ഹലോ, കുറച്ച് ദിവസം മുന്നേ ഞാൻ സമ്മർ മാഞ്ച എന്ന് പറഞ്ഞിട്ടൊരു ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, റെഡ് പെപ്പേഴ്സ് വെച്ചിട്ട്. അതേ സാധനത്തിൻ്റെ ഗ്രീൻ പെപ്പർ വെച്ചിട്ടുള്ള വേർഷനാണ് കേട്ടോ അത്. നമ്മളുടെ ബജ്ജിമുളക് പോലെയൊക്കെ ഇരിക്കും. പിന്നെ അതിൻ്റെ കൂടെ ടൊമാറ്റോ. നിങ്ങൾക്ക് അറിയാലോ, രണ്ട് ഇൻഗ്രീഡിയൻസ് മതി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം രണ്ടിൻ്റെ ടേസ്റ്റും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മൾ നല്ലോണം ആ ഗ്രീൻ പെപ്പേഴ്സിനെ, ഇവിടെ പിപ്പർ എന്നാണ് കേട്ടോ പറയുക, അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് പിപ്പർ എന്നായിപ്പം, കാരണം ഞാൻ അതല്ലേ കേൾക്കുന്നത്. അപ്പോൾ അതിനെ നല്ലോണം സർക്കിളായിട്ട് കട്ട് ചെയ്യുക. ടൊമാറ്റോസിനെയും കട്ട് ചെയ്തിട്ട് സൺഫ്ലവർ ഓയിലിൽ നല്ലോണം ഈ ഗ്രീൻ പെപ്പേഴ്സിനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് ഫ്രൈയിങ് ടൈം കുറച്ച് കൂടുതലാണ്. ഇപ്പം നിങ്ങൾക്ക് ലാസ്റ്റിലോട്ട് കാണാൻ പറ്റും ഈ പാത്രം നിറച്ചിട്ട മുളക് ലാസ്റ്റിലോട്ട് എത്രയായി മാറിയെന്ന്. ഇങ്ങനെ നല്ലോണം നല്ല തിക്കായിട്ട് ഈ എല്ലാ ഗ്രീൻ പെപ്പേഴ്സും ഇങ്ങനെ നല്ലോണം അലിയണം കേട്ടോ. ഇങ്ങനെ ഒരു ക്രീമി പോർഷനിലേക്ക് ആവണം. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഉപ്പ്, പിന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു ടു ടു ത്രീ ഹവേഴ്സിൻ്റെ പ്രോസസ്സാണ്. ഇളക്കി ഇളക്കി കൊടുത്താൽ നല്ല സെറ്റാവും കേട്ടോ. അതാ ഇതുപോലെയാവും. ഇങ്ങനത്തെ ഡിഷസ് ഇവിടെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്കാർ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, ഞാൻ നോൺ വെജ് കഴിക്കാറില്ലേ, വീട്ടിലെല്ലാവരും വെജിറ്റേറിയൻ ആണോ? അല്ല, ഇവിടെ ഞാനും ഷുഗറും മാത്രമാണ് പച്ചക്കറി കഴിക്കുന്നത്. കാരണം ഇന്ത്യൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ കൂടുതലും ഞാൻ വെജ് കഴിക്കാനാണ് നോക്കുക. ആ ഒരു മീറ്റിൻ്റെ ടേസ്റ്റ് എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.